പോകണം. അവിടെയാണ് പ്രശ്ന സംഘർഷ സാധ്യതാ ബൂത്തുകൾ എന്ന് കരുതപ്പെടുന്ന നൂറ്റി എഴുപത്തിയാറ്, നൂറ്റി എഴുപത്തി ആറ് എ, നൂറ്റി എഴുപത്തി എട്ട് എന്നീ ബൂത്തുകളുള്ളത്. ഇക്ബാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വ്യാജ വോട്ട് ആരോപണവുമായി ബന്ധപ്പെട്ട് ഈ നൂറ്റി എഴുപത്തിയാറാം വാർഡ് നേരത്തെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇക്ബാലുണ്ട്. ഇക്ബാൽ, നൂറ്റി എഴുപത്തി ആറാം വാർഡിൽ ഇപ്പോൾ സമാധാനപരമായി തന്നെയല്ലേ പോളിംഗ് പുരോഗമിക്കുന്നത്? വ്യാജ വോട്ട് ആരോപണത്തിൽ ചേർന്നിരിക്കുന്ന അല്ലെങ്കിൽ ആരോപണം ഉയർന്നിരിക്കുന്ന ഏതെങ്കിലും വോട്ടർമാർ ഇപ്പോൾ ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ടോ ഇക്ബാൽ?
അരുൺ, ഇപ്പോൾ നൂറ്റി എഴുപത്തി ആറാം ബൂത്ത്, അതായത് വളരെ വിവാദമായിട്ടുള്ള ആ ബൂത്ത് നമ്പർ Palakkad മണ്ഡലത്തിലുള്ള ആ ബൂത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനപരമായിട്ട് പോളിംഗ് നടക്കുന്നു. ചെറിയ രീതിയിൽ പോളിംഗ് നടക്കുന്നതിൽ ചെറിയൊരു വൈകലുണ്ടായിരുന്നു, അത് മെഷീനുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. ഏതായാലും അതെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ വളരെ സമാധാനപരമായി ഇപ്പോൾ പോളിംഗ് നടക്കുന്ന ഒരു സാഹചര്യമാണ് നൂറ്റി എഴുപത്തി ആറിലുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും ഈ ഓക്സിലറി ബൂത്ത് നൂറ്റി എഴുപത്തി ആറിൽ തന്നെയുള്ള അധികമായി വോട്ട് വന്നതിനെ തുടർന്നുള്ള ഈ ഓക്സിലറി ബൂത്തിൽ ഇപ്പോൾ തിരക്ക് കുറവാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അവിടെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് അവിടെ ക്യൂവിൽ ഉള്ളത്. കഴിഞ്ഞ തവണയൊന്നും ഇത് ഓക്സിലറി ബൂത്ത് ആയിരുന്നില്ല എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത്തവണയാണ് ഓക്സിലറി ബൂത്തായി മാറിയത്. കാരണം നിരവധി വോട്ടുകൾ വ്യാപകമായി തന്നെ ഈ നൂറ്റി എഴുപത്തി ആറാം ബൂത്തിലേക്ക് ചേർക്കപ്പെട്ടിരുന്നു. അത് അനധികൃതമായാണെന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കളക്ടറും ജില്ലാ ഭരണകൂടമെല്ലാം ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെ എത്തുന്ന ഇത്തരത്തിൽ അനധികൃതമായി വോട്ട് ചേർത്തു ചേർക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ വോട്ട് ചേർക്കുകയോ ചെയ്തിട്ടുള്ള ആളുകൾ ഇവിടേക്ക് എത്തുമ്പോൾ കൃത്യമായി തന്നെ അവരുടെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനും അതുപോലെ തന്നെ അവരിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങാനുമുള്ള ഒരു നിർദ്ദേശം പ്രിസൈഡിംഗ് ഓഫീസർമാർക്കും പോളിംഗ് ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുള്ളത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഈ പോളിംഗ് ബൂത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി എഴുപത്തി ആറിലും നൂറ്റി എഴുപത്തി ആറ് എയിലും നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ബൂത്തിലുമാണ് ഇത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ അനധികൃതമായി വോട്ട് ചേർക്കപ്പെട്ടുള്ള ആളുകൾ ഈ ബൂത്തുകളിലേക്ക് എത്തുമോ എന്ന ഒരു ആശങ്ക ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയുണ്ട്. അതുപോലെ തന്നെ സുരക്ഷാ സേനയിലുള്ള ഉദ്യോഗസ്ഥർക്കുണ്ട്. അതിനെ തുടർന്ന് വലിയൊരു പോലീസ് സേനയെ തന്നെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്.
അതായത് ഇക്ബാൽ, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വ്യാജ വോട്ട് ചേർത്തു എന്ന ആരോപണം ഉയർന്നിരിക്കുന്ന ഏതെങ്കിലും വോട്ടർമാർ ബൂത്തിലെത്തുകയാണെങ്കിൽ സി പി എമ്മിന്റെ പോളിംഗ് ഏജന്റുമാർ ഒബ്ജക്ഷൻ ഉന്നയിക്കും.
കാരണം മറ്റ് എല്ലാ മുന്നണികളുടെയും പ്രധാനപ്പെട്ട പ്രവർത്തകർ
അതൊരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭയക്കുന്നുവല്ലേ ജില്ലാ ഭരണാധികാരി?
തീർച്ചയായും തീർച്ചയായും അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് ഈ വിഷയങ്ങൾ കൃത്യമായി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പാർട്ടിപരമായ ഒരാളെയും തടയില്ല, പക്ഷേ ജനങ്ങൾ അത്തരത്തിലുള്ള ആളുകളെ തടയും എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു സുരക്ഷ ഈ മേഖലയിലേക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ബി എൽ ഒമാർ ഉൾപ്പെടെ ഈ വോട്ടർ പട്ടികയുമായി എല്ലാം ഇവിടെ ഈ ഇരിക്കുന്നുണ്ട്. അവരെല്ലാം കൃത്യമായി ഇവിടെ വരുന്ന ആളുകളുടെ പട്ടിക ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബി എൽ ഒമാരാണ് ഇവരെല്ലാം ഉള്ളത്. ബി എൽ ഒമാർക്ക് വേണ്ടി ഒരു പ്രത്യേക ഒരു ഇടം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബി എൽ ഒമാരുടെ ഒരു വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും കൃത്യമായി തന്നെ ഈ രേഖയും അതുപോലെ തന്നെ ലിസ്റ്റും എ എസ് ടി പട്ടികയാണത്, അതായത് ആബ്സെൻറ്റ് ഷിഫ്റ്റ് ഡെത്ത്, ആ പട്ടികയെല്ലാം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഓരോ ആളുകളുടെയും കൃത്യമായി തന്നെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് കടത്തിവിടുന്നത്. കാരണം മുന്നണികളുടെ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
യെസ്,
അവരെല്ലാം പല ഭാഗത്തും തൊട്ടപ്പുറത്തായിട്ടെല്ലാം ഉണ്ട്. ഇത്തരത്തിലുള്ള അനധികൃതമായി വോട്ട് ചേർക്കപ്പെട്ടുള്ള ആരെങ്കിലും തന്നെ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. സമാധാനപരമായിട്ടുള്ള ഈ പോളിംഗ് അന്തരീക്ഷം അത് ഇല്ലാതാക്കും. അതിൻ്റെ എല്ലാം ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരക്ഷ തന്നെ ഈ മേഖലയിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വലിയൊരു പോലീസ് സേനയെ തന്നെ ഈ മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിലേക്ക് എത്തി കാര്യങ്ങൾ വിലയിരുത്തിയതിനു ശേഷം ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. മറ്റു ഉദ്യോഗസ്ഥർക്കാണ് ഇവിടെ സുരക്ഷാ ചുമതല ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നു. നൂറ്റി എഴുപത്തി ആറ് എ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തിരക്ക് കുറവായിരുന്നു. ഇപ്പോൾ ഏതായാലും ക്യൂവിൽ ചില വോട്ടർമാരെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏട്ടാ, നിങ്ങൾക്ക് ഇവിടെ ഇവിടെയുള്ള വോട്ടർമാർ ആ എവിടെ വീട്?
ആ, ഇതാ ഇവിടെ ക്ലാസ്, ഇതാ ഇവിടെ തന്നെ അമ്പലത്തിൻ്റെ അവിടെ.
കിനാശ്ശേരി. ഏട്ടാ ഇവിടെ
കിണാശ്ശേരി.
ഏട്ടാ കിനാശ്ശേരി.
ഇവിടെ തന്നെ ശരി.
ഓക്കെ ഓക്കെ അപ്പോൾ കിണാശ്ശേരിയിൽ കാര്യങ്ങളൊക്കെ
അതെ.
ആവേശം തന്നെയാണ്.
വളരെ സ്മൂത്തായി തന്നെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ.